Ayur Prakash വൈദ്യശാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുട്ടികൾക്കുണ്ടാവുന്ന ഒരു തൈലമാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തൈലമാണ്. അപ്പോൾ കുട്ടികൾ കരച്ചിൽ നിർത്താത്ത, ചീറാപ്പ് എന്ന് പറയും, കരച്ചിൽ നിർത്തില്ല. അപ്പൊ കുട്ടികൾക്ക് മേലുവേദന ഉണ്ടെങ്കിൽ കരയും. അപ്പൊ ഇത് പറയാനായിട്ട് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പൊ അവർക്ക് ഉപയോഗിക്കുന്ന പഴയ കാലത്ത് ഉപയോഗിക്കുന്ന വൈറ്റാട്ടി തൈലം എന്ന് പറയും. അതായത് വൈറ്റാട്ടിമാര് ഈ തൈലം ഉണ്ടാക്കിക്കൊണ്ടുവരും. ഇതാണ് പീനാറി എന്ന് പറയും. പല നാടുകളിൽ ഇതിനെ പല പേരുകളിലാണ് അറിയപ്പെടുന്ന. വേലി പരിസരത്തുണ്ടാവും. ഇതിന്റെ ഇല ഇങ്ങനെ തിരുമ്മിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗന്ധം ഉണ്ടാവും. ഇത് കോഴിയപ്പയെ പോലെ തന്നെ ആയിട്ട് തന്നെ ഉള്ളതുപോലെ അവരുടെ ഒരു വംശനാണ് പീനാറി. ഈ പീനാറി വളരെ ഉപയോഗങ്ങളുണ്ട്. ഇതിന്റെ മൂന്നില തന്നെ പിഴിഞ്ഞ് തേൻ ചേർത്ത് ചാലിച്ച് കുട്ടികൾക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നീർക്കെട്ട് മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇന്നും നമ്മൾ കൂടെ പറയാൻ പോകുന്ന തൈലത്തിന്റെ ഉപയോഗമാണ്. ഇതാണ് തുപ്പൽ പച്ച. തുപ്പൽ പച്ച എന്ന് പറയും. ഇത് തുപ്പൽ പച്ച പണ്ട് കാലത്ത് നമ്മൾ തുപ്പൽ പടക്കം പൊട്ടിക്കുന്നത് ഇങ്ങനെ ഉമിനീര് കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പൊട്ടും. അപ്പൊ ഇതിന് അനേക ഗുണങ്ങളുണ്ട്. അപ്പൊ ഈ തുപ്പൽ പച്ചയും ഈ പീനാറിയും നല്ലവണ്ണം അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അതിനുശേഷം മഞ്ഞപ്പൊടി അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാല് തേങ്ങയുടെ തലപ്പാലിലേക്ക് ഇത് മിക്സ് ചെയ്ത് വെക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കണം. അപ്പൊ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. രാത്രി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം സൂര്യോദയത്തിന് മുമ്പ് ഈ തൈലം കാച്ചെടുക്കണം. അപ്പൊ അധികം മിണ്ടാതെ സംസാരിക്കാതെ ഉരിയാടാതെയൊക്കെയാണ് ഈ തൈലം ശരിയാക്കേണ്ട വിധങ്ങളെല്ലാം പറയുന്നത് പഴയ കാലത്ത്. എന്നിട്ട് നിങ്ങൾ ഈ തൈലം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ തേച്ച് കുളിപ്പിക്കുക. അപ്പൊ അവർക്ക് മേലുവേദന, കൈകാല് വേദന, സ്കിൻ ഡിസീസ്, അതുപോലെ തന്നെ വിട്ടുമാറാത്ത പനി, ഇടക്കിടക്ക് വന്ന പനികൾ, അലർജി എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. പക്ഷെ ഇത് ഉപയോഗിക്കുന്നത് കൊരക്കിന് കീഴ്പോട്ടുള്ള ഭാഗങ്ങളിലേക്ക് മുട്ട് തുടങ്ങി കീഴ്പോട്ടുള്ള ഭാഗങ്ങളിൽ അടി വരെ തേച്ചിടുക. അല്പസമയം കുട്ടികളെ കളിക്കാനായിട്ട് അനുവദിക്കുക. പഴയ കാലത്തൊക്കെ പാളയിലാണ് നമ്മൾ കുളിപ്പിച്ചിരുന്നത്. ഇപ്പൊ അതൊന്നുമില്ല. എങ്കിലും നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അധികം സാധനങ്ങളൊന്നും വേണ്ട. ഈ പീനാറി എന്ന് പറയുന്നത് വേലി അരിവിലൊക്കെ തന്നെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഈ ഔഷധ ചെടി ചെറിയ പൂക്കളുള്ളതുകൊണ്ട് വലുതുണ്ട്. ഇത് 3 സൈസ് നമുക്കുണ്ട്, 2 സൈസ് എല്ലാവരും അറിയും. ഇതിന്റെ ഇല വലുതുള്ളതുകൊണ്ട് ചെറുതാണ്, ഇത് ചെറുതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഇല ഉണക്കി പൗഡർ ആക്കിയതിന് ശേഷം ചുമ, വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല വൈദ്യന്മാരുടെ കയ്യിലും ഡോക്ടർമാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം തന്നെ ഓരോ ഉപയോഗിച്ച് ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് നിങ്ങളെ ഞാനിത് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ഇതെല്ലാവരും ഉപയോഗിക്കണം. അപ്പോ നന്ദി, നമസ്കാരം. ഇതുപോലെ പുതിയൊരു വീഡിയോ വരും വരെ.